സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും Ayiravalli media യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടബാധ നമ്മിൽ നിന്ന് നീങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസയൊക്കെ കടമുള്ള ഒരുപാട് പേര് നമ്മുടെ ചാനലിന്റെ അടിയിൽ വീഡിയോയ്ക്ക് ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, കടമൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങൾ ആ ഒരു കടം വീടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പരിഹാരങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ ആ ഒരു ഫലപ്രാപ്തിയിലേക്ക് നിങ്ങളെ നയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഈ ഒരു കടബാധ എങ്ങനെ നമുക്ക് നീക്കം ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു കടബാധയിൽ നിന്ന് എങ്ങനെ മുക്തനാകാം, കടബാധയെ എങ്ങനെ നമ്മിൽ നിന്ന് ഒഴിക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും വരുന്നതാണ്. ഒരുപാട് പേര് ഈ ഒരു കടമൊക്കെ ബാധിച്ച് കടക്കാരിൽ നിന്ന് ഒരുപാട് കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ കേട്ടിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും, ഒരുപാട് ലക്ഷം രൂപയുടെ ഒക്കെ കടങ്ങളാണ് പലരും വരുത്തി വെച്ചിട്ടുള്ളത്, പലരുടെയും ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിട്ടുള്ളത്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന മാത്രമല്ല, എൻ്റെ വീടിനടുത്തുള്ള ആ ഒരു ക്ഷേത്രമുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു കാവാണ്. അവിടെ മാസം തോറും ഒരു അന്നദാനം എന്ന നിലയിൽ ഞാൻ നടത്തുന്നുണ്ട്. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ അവിടെ പോയിട്ട് ഒരു നൈവേദ്യം തയ്യാറാക്കി അവിടെ സമർപ്പിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഏകദേശം എൻ്റെ വീടിൽ നിന്നൊരു ഒന്നര രണ്ട് കിലോമീറ്റർ അകലെയാണ് ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ചെറിയൊരു കാവാണ്. അവിടെ നിന്ന് വരുന്ന വഴിയിൽ ഈ വരുന്ന വഴിയിലുള്ള സകല പേർക്കും ആ ഒരു പ്രസാദം കൊടുത്തു കൊടുത്താണ് നമ്മൾ വരുന്നത്. വീടെത്തുമ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ള പ്രസാദം ചിലപ്പോഴുണ്ടാവില്ല, അങ്ങനെ നമ്മൾ കൊടുത്തു തീർത്താണ് വരുന്നത്. ഈ അടുത്ത ദിവസവും നമ്മൾ പോയിട്ട് അത് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഞാൻ അവിടെ പ്രാർത്ഥിച്ചത്. നമ്മുടെ ചാനലിൽ ഈ കമന്റ് ഇടുന്ന ഒരുപാട് പേരുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിനും അവരുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് വെറുതെ ഭംഗിവാക്ക് പറയുന്നതല്ല, മറ്റു വീഡിയോകളിൽ ഞാനിത് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ കടബാധയെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു കളയാമെന്നുള്ളതാണ്. ഈ കടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ബാധ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മളെ ബാധിക്കുന്നത് എന്തോ അതാണ് ബാധ എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, കടബാധ ഏറ്റു അല്ലെങ്കിൽ കടബാധ എന്ന്. ഇത് നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒഴിഞ്ഞു പോവില്ല, അതിനെ ഒഴിച്ച് കളഞ്ഞു കഴിഞ്ഞാലേ അത് പോവുള്ളൂ. അപ്പൊ ഈ ഒരു കടബാധ പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നതിന് വളരെ ലളിതമായിട്ട് ഉള്ളൊരു കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പിന്നെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യത്തിന്റെയും പൂർണ്ണമായ ഉത്തരവാദി എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അതിൽ ഒരു സംശയമില്ല. നമ്മൾ മുൻജന്മത്തിലൊക്കെ ചെയ്തു പോയ പല പാപപ്രവൃത്തികളുടെയും ഒരു പക്ഷേ ഒരളവിൽ ഈ ഒരു ജന്മത്തിലും നമ്മൾ മുൻപെങ്ങോ അറിയാതെയൊക്കെ ചെയ്തു പോയിട്ടുള്ള ആ ഒരു കർമ്മത്തിന്റെ ഒക്കെ ഫലമാണ് പലപ്പോഴും നമുക്ക് ഈ അരിഷ്ടതകളായിട്ട് വന്ന് ഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് പറയാനുള്ളത്, ഈ ധനമില്ലാത്ത ആളുകളെ നമ്മൾ ഒരുപാട് പരിഹസിക്കുവാനോ ധനത്തിന്റെ പേരിൽ ആരെങ്കിലും കുറ്റപ്പെടുത്തുവാനോ, നമുക്കിപ്പോ ഒരുപാട് ധനമുണ്ട്, ജീവിക്കാൻ അത്യാവശ്യം വകയൊക്കെ ഉണ്ട് എങ്കിൽ പോലും നമ്മൾ ആരെയും ഈ ഒരു ധനത്തിന്റെ പേര് പറഞ്ഞ് പരിഹസിക്കാതിരിക്കുക. കഴിവതും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നൂറ് രൂപ നമുക്ക് കിട്ടുമ്പോൾ അതിൽ നിന്ന് ഒരു രൂപ, ആയിരം രൂപ കിട്ടുമ്പോൾ അതിൽ നിന്ന് വെറും പത്ത് രൂപ ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് അന്നദാനത്തിന് സമർപ്പിക്കുകയോ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴോ മറ്റു ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ അന്നദാന സംഭാവനയിലേക്ക് ഒരു പത്ത് രൂപയോ അഞ്ച് രൂപയോ എങ്കിലും നമ്മൾ സമർപ്പിക്കുക. അന്നദാനത്തിനെന്ന് പറഞ്ഞിട്ട് അവർ കാണിക്കുകയും ചെയ്ത് നിങ്ങൾ കൊണ്ടിട്ടാലും മതി. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എന്തായാലും നമുക്കൊരു കടം വന്ന് ഭവിച്ചു പോയി, ആ കടം നമുക്ക് വീട്ടിയേ പറ്റുള്ളൂ. അത് പിന്നെ മറ്റു വഴികളൊന്നും നമുക്ക് മുന്നിലില്ല. പിന്നെ ചിലരുണ്ട്, വലിയ കടമൊക്കെ ആയി കഴിയുമ്പോൾ എങ്കിൽ പിന്നെ ജീവിതമൊക്കെ അങ്ങ് അവസാനിപ്പിക്കാം എന്ന് കരുതിയിട്ട് അവിവേകം കാണിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊന്നും ഒരിക്കലും ഒരു ശാശ്വതമായ പരിഹാരമല്ല. ഈ കടം വീട്ടുന്നതിന് ആഴ്ചകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആഴ്ചയാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. നമുക്കറിയാം, ചൊവ്വ വെള്ളി ഈ രണ്ട് ദിനങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ദിവസങ്ങളാണ്. ഇനി ഈ രണ്ട് ദിവസങ്ങൾക്ക് അല്ലാതെയും ചില പ്രത്യേകതകളുണ്ട്, അത് ഞാൻ പറയാം. ഈ ഒരു ചൊവ്വാഴ്ച ഉണ്ടല്ലോ, നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുള്ള കടത്തിന്മേല് ചെറിയ ഒരു തുകയെങ്കിലും നിങ്ങൾക്ക് അടയ്ക്കുവാൻ സാധിച്ചാൽ, അതിപ്പോ വലിയ തുകയൊന്നും കൊണ്ട് അടയ്ക്കണമെന്ന് പറയില്ല, ചെറിയ ഒരു തുക ഈ ഒരു ചൊവ്വാഴ്ച ദിവസം തോറും നിങ്ങൾ അടയ്ക്കുക. ഇങ്ങനെ ആ ഒരു ചൊവ്വാഴ്ച നിങ്ങൾ അടച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ആ ഒരു കടം അടഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ ആ കടം വീടി പോകുന്നതാണ്. അപ്പൊ ഈ ഒരു ചൊവ്വാഴ്ച ദിവസം നമ്മൾ ശരിക്കും ആ ഒരു പണം എക്സ്പെൻസ് ചെയ്യേണ്ടുന്ന ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം നമ്മൾ പണം ചെലവഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു കയറും. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ധനം വാങ്ങേണ്ടുന്ന ദിവസമാണ്. ആ ഒരു ധനം വെള്ളിയാഴ്ച നമ്മുടെ കൈകളിലേക്ക് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ധനം നമ്മുടെ കൈകളിലേക്ക് വന്ന് കയറുന്നതാണ്. അതുകൊണ്ടാണ് ഈ ആഴ്ച പിരിവുകാരൊക്കെ അവര് ഏതൊരു കാര്യവും കൊടുക്കാൻ വരുന്നത് ചൊവ്വാഴ്ചയായിരിക്കും. എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്ക് ഇത് ഈ വിദ്യ അറിയാവുന്നവര് ചൊവ്വാഴ്ചകൾ കൊണ്ട് കൊടുക്കുകയും കൃത്യമായിട്ട് അവർ പിരിക്കാൻ വരുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലായിരിക്കും. വെള്ളിയാഴ്ച പിരിവുകാരായിരിക്കും കൂടുതൽ. എന്നാൽ ഞായറാഴ്ചയായിരിക്കും എല്ലാവരും ആ ഒരു വീട്ടിലൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യത. പക്ഷെ എന്നിരുന്നാലും ഈ പണം പിരിക്കാൻ വരുന്നവര് വെള്ളിയാഴ്ച ദിവസമായിരിക്കും വരുന്നത്. അതിന്റെ പിന്നിലുള്ള ഒരു ഗുഡൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഈ ചൊവ്വാഴ്ച തന്നെയും ആ ഒരു ചൊവ്വ ഹോര എന്ന് പറയുന്നത് വളരെ പ്രത്യേകത നിറഞ്ഞൊരു സമയമാണ്. ഈ ഒരു ചൊവ്വാഴ്ചയിൽ ആ ഒരു ചൊവ്വ ഹോരയിൽ നമുക്ക് നമ്മുടെ കടത്തിന്റെ ഒരു ഒരംശം, ഒരു രൂപയെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് അടയ്ക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ തുടർന്ന് നിങ്ങൾക്ക് പോലും അതിശയകരമായ വിധം ആ ഒരു കടം വീടി വീടി പോകുന്നതാണ്. അതിനുള്ള ആ ഒരു ധനം, അതിനുള്ള ആ ഒരു ധനത്തിലേക്കുള്ള വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അപ്പൊ ആ ഒരു ചൊവ്വാഴ്ച ദിനത്തിൽ ചൊവ്വ ഹോര വരുന്നത് പുലർച്ചെ ഒരു ആറ് മുതൽ ഏഴ് വരെയാണ്. ഉദയത്തെ അനുസരിച്ച് ഇത് മാറിയിരിക്കും കേട്ടോ. എന്നിരുന്നാലും പൊതുവിൽ ആറ് മുതൽ ഏഴ് വരെയാണ്. ഈ ഹോരയെ കുറിച്ചൊക്കെ പൂർണ്ണമായി വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഉച്ച ഒരു മണി മുതൽ രണ്ട് മണി വരെ ചൊവ്വാഹോരയാണ്. വൈകുന്നേരം എട്ട് മണി മുതൽ ഒൻപത് മണി വരെയും ചൊവ്വാഹോരയാണ്. ഈ ഒരു സമയം നോക്കി ചൊവ്വാഴ്ച ദിവസം ഞാൻ ഈ പറഞ്ഞ ആ ഒരു സമയം നോക്കി നിങ്ങളുടെ കടം വീടുന്നതിന് വേണ്ടിയിട്ട് ഒരു തുക നിങ്ങൾ കൊടുക്കുക എന്നതാണ്. അതിപ്പോ വലിയ തുക തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ളത് കൊടുത്താൽ മതി. ചില സന്ദർഭങ്ങളിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച പിരിവുകാരായിരിക്കും, അല്ലെങ്കിൽ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ മറ്റു ദിവസങ്ങളിലായിരിക്കും അവര് പിരിക്കാനായിട്ട് വരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാ ഈ ചൊവ്വാഴ്ച പൈസ കൊടുക്കാൻ അവർക്ക് സാധിക്കുക?
അതിനൊരു വഴിയുണ്ട്. ഈ ഒരു ചൊവ്വാഴ്ച ദിവസം അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ധനത്തെ ഈ പറയുന്ന സമയത്ത്, അതായത് ചൊവ്വ ഹോര നോക്കിയിട്ട് നിങ്ങൾ ഒരു പേപ്പറിലോ മറ്റോ മാറ്റി അതിനെ പൊതിഞ്ഞങ്ങ് വെക്കുക. അപ്പോൾ ആ ഒരു കടം വീടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, അതായത് ആ ഒരു കടം വീട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കടം വളരെ വേഗം വീടിപ്പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ധനം കൊടുക്കേണ്ടുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഇതാണ്. ഇനി അന്ന് നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല എങ്കിലും ഈ പറയുന്ന ആ ഒരു സമയം നോക്കി നിങ്ങളുടെ കടം വീട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു പൈസ എടുത്തൊന്ന് മാറ്റി വെച്ച് നോക്കൂ. തുടർന്ന് അവർ വരുമ്പോൾ ഈ ഒരു പൈസ എടുത്താൽ കൊടുത്താൽ മതിയാകും. ഇത് ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ്. കടം വീടുന്നതിന് ഇനിയും മാർഗമുണ്ട്. അത് ഞാൻ വരുന്നൊരു വീഡിയോയിൽ, അതൊരു കർമ്മമാണ്, ആ ഒരു കർമ്മം വരുന്ന വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇപ്പൊ സമയം കുറച്ചധികമായി എന്ന് തോന്നുന്നു. ഇനി ഞാൻ ആ ഒരു കർമ്മം കൂടി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകുന്നതായിരിക്കും. അതുകൊണ്ട് വരുന്ന വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.